ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങൾ, കുഞ്ഞുങ്ങൾ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, മിത്രങ്ങൾ, സ്വന്തങ്ങൾ, ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ കൈ ഉയർത്തിയിട്ടൊരു ഹല്ലേലൂയ പറ. Hallelujah. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഡീക്കന്മാരുടെ ലാറ്റിൻ ഡീക്കന്മാരുടെ ധ്യാന സമാപനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നിങ്ങൾ ഈ ടോക്ക് കാണുമ്പോൾ സമയത്ത് ഞാൻ അഭിഷേക പ്രാർത്ഥന നടത്തുന്ന സമയമായിരിക്കും. നല്ല അഭിഷേകം ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചു എന്റെ ഓഹരി നിങ്ങൾക്കും കൂടെ കിട്ടും കേട്ടോ. പ്രത്യേകം നന്ദി പറയുന്നു. നാളെ ധ്യാനം സമാപിക്കും. പിന്നെ നമുക്കിന്ന് പ്രത്യേകിച്ച് ഒരു നന്മറിഞ്ഞവരും ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ കുടുംബത്തിൽ നിന്ന്. നമ്മുടെ കുടുംബത്തിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വന്തം കുടുംബങ്ങളെന്നല്ല, നമ്മുടെ വലിയ കുടുംബമില്ലേ, ഈ കുടുംബത്തിൽ നിന്ന് ടോക്ക് കേട്ട് മരിച്ചുപോയ ഓരോരുത്തർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. കാരണം ആ ടോക്ക് കേട്ടവരൊക്കെ നമ്മുടെ ഒരു കുടുംബമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു വിചാരിച്ചിട്ടാണല്ലോ. അവരുടെ സ്വർഗത്തിൽ അവരുടെ മഹത്വം വർദ്ധിക്കാൻ, ദൈവത്തിന്റെ കരുണയാൽ ശുദ്ധീകരണ സ്ഥലത്തൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ. പിന്നെ നമ്മുടെ സ്വന്തം വീട്ടിലുള്ളവർക്ക് വേറെ നമുക്ക് എക്സ്ട്രാ പ്രാർത്ഥന ഒരു ദിവസം നടത്താം കേട്ടോ. വേറെ നന്മ ചൊല്ലി അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കും. നമ്മൾ അവരോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണല്ലോ, അപ്പൊ പിന്നെ വിട്ടുപോകാൻ പാടില്ലല്ലോ. പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കിനി വൈദികരുടെ ധ്യാനം ഒക്ടോബർ മാസം ആദ്യത്തെ ഞായറാഴ്ച 5-ാം തീയതിയാണ് എന്റെ ഓർമ്മ. ഒക്ടോബർ 5 മുതൽ 10 വരെ വൈദികരുടെ ധ്യാനമുണ്ട്. നിങ്ങൾക്ക് പരിചയമുള്ള അച്ഛന്മാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ വൈദികരുടെ ധ്യാനത്തിന് വേണ്ടി ഒന്ന് പറഞ്ഞു വിടുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ അച്ഛന്മാരൊക്കെ ആയിരിക്കും. ഞാനെന്റെ കാർഡ് ഇട്ടേക്കാം, നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അതുപോലെ ഡീക്കന്മാർക്ക് വേണ്ടി ഇനിയൊരു ധ്യാനമുണ്ട്. നവംബർ മാസം 23-ാം തീയതി എന്റെ ഓർമ്മ. അങ്ങനെ ധ്യാനിക്കാനുള്ള ഡീക്കന്മാരൊക്കെ പരിചയമുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കണം കേട്ടോ. ചുമ്മാ ഇങ്ങനെ ടോക്ക് കേട്ടാ പരാ, പണിയെടുക്കണം കേട്ടോ. ഈശോയ്ക്ക് വേണ്ടി ജോലി ചെയ്യണം. അല്ലേ ലുയ്യ. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് 89-ാം സങ്കീർത്തനത്തിൽ 15-ാം തിരുവചനമാണ്. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് Psalms 89 verse 15 ആണ്. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവത്തിന്റെ മുഖപ്രകാശത്തിൽ നടക്കാൻ എന്നുള്ളതാണ്. നമ്മൾ നടന്നൊക്കെ പോകുന്ന സമയത്ത് മോനെ ആ ടോർച്ചിന്റെ വെട്ടത്തിൽ നടന്നു പോകുന്നൊക്കെ പറയും അല്ലേ? അല്ലാന്നുണ്ടെങ്കിൽ സ്ട്രീറ്റ് ലൈറ്റിന്റെ വെട്ടമൊക്കെ നോക്കി വെച്ച് നടക്കണമെന്ന് പറയും. പണ്ടൊക്കെയാണ് ചൂട്ട് കത്തിച്ച് പന്തമൊക്കെ കത്തിച്ച് പോകുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്റെ ചെറുപ്പകാലമൊക്കെ ഞാൻ ഓർക്കാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നാൽ അതിനേക്കാൾ എത്രയോ മനോഹരമായ മറ്റൊരു വചനമാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ 89-ാം സങ്കീർത്തനം 15-ാം തിരുവചനം. എന്നാന്നറിയാവോ? ഉത്സവഘോഷത്താൽ അങ്ങയെ സ്തുതിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ അങ്ങയുടെ മുഖത്തിന്റെ പ്രകാശത്തിൽ നടക്കും. സൂപ്പർ വചനമാണ് ഇത്. ഞാൻ 15 വർഷം മുമ്പ് Sehion ഇൽ അല്ലെങ്കിൽ ആ കാലഘട്ടം മുതൽ പഠിച്ചൊരു വചനമാണ്. അപ്പൊ നമ്മൾ ദൈവത്തെ നന്നായിട്ട് സ്തുതിക്കണം. സ്തുതിക്കുക എന്ന് പറഞ്ഞാൽ നല്ല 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 പെരുന്നാളൊക്കെ നടക്കുന്ന സമയത്ത് അല്ലെ, നല്ല ഇതിന്റെ എന്താ പറയണത് മാറ്റുമേളോ ഒക്കെ അതുപോലെയല്ലേ, അതേപോലെ നല്ല സന്തോഷത്തോടെ കർത്താവിനെ ഉച്ചത്തിൽ നന്നായിട്ട് അങ്ങനെ സ്തുതിക്കണം. സ്തുതിച്ച് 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 ഞങ്ങൾ ഉത്സവഘോഷത്തിൽ അങ്ങയെ സ്തുതിക്കണം. ഭാഗ്യവാന്മാർ. ബൈബിളില് ഭാഗ്യവാൻ എന്ന് പറയുന്ന പദപ്രയോഗങ്ങൾ വളരെ ചുരുക്കമുള്ളതെന്ന് നമുക്കറിയാം. അപ്പൊ നിയമത്തിലുണ്ട്, പഴയ നിയമത്തിൽ പല സ്ഥലത്തുണ്ട്. അതേപോലെ ഒരു ഭാഗ്യവാൻ എന്ന് വിളിക്കുകയാണ്. എന്നറിയോ? ഉത്സവഘോഷത്തിൽ അങ്ങേ സ്തുതി ഭാഗ്യവാൻ. എന്താ കാരണം എന്നറിയാമോ? അവർ എപ്പോഴും കർത്താവിന്റെ മുഖപ്രകാശത്തിൽ നടക്കും. കാരണം ദൈവത്തെ സ്തുതിക്കുമ്പോൾ അല്ലെ, ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ദൈവത്തിന്റെ വലിയ പ്രകാശം നമ്മുടെ മുമ്പിൽ. അപ്പൊ നമ്മൾ നടന്നു പോകുന്ന സമയത്ത് എന്തായിരിക്കും? ദൈവത്തിന്റെ മുഖപ്രകാശം എപ്പോഴും ഉണ്ടായിരിക്കും. നിങ്ങൾ രംഗം ഭാവന കണ്ടെന്നേ. ഇപ്പൊ ദാനം പറഞ്ഞു, നമ്മൾ കൊച്ചായ സമയത്ത് നമുക്ക് ടോർച്ച് അടിച്ചു തരികയല്ലേ? ഇനി പ്രായമാകുമ്പോൾ പിള്ളേർ ടോർച്ച് അടിച്ചു തരും, മനസ്സിലായോ? എന്ന് പറയുന്നത് പോലെ തന്നെ ദൈവത്തിന്റെ മുഖപ്രകാശം, ദൈവത്തിന്റെ മുഖത്തിന്റെ പ്രകാശത്തിൽ നടക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രകാശം വരുന്നു എന്നുള്ളൊരു അർത്ഥത്തിൽ മാത്രമല്ലല്ലോ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. മറിച്ച് ദൈവത്തിന്റെ ഒരു കരുണ, ദൈവത്തിന്റെ സ്നേഹം, ദൈവത്തിന്റെ വാത്സല്യം, ദൈവത്തിന്റെ കരുതൽ, അപ്പൊ അപകടമൊന്നും ഉണ്ടാകാതെ ദൈവത്തിന്റെ മുഖ സന്തോഷത്തിന്റെ ആ ഒരു അഭിഷേകത്തിൽ നമ്മൾ ജീവിതം മുന്നോട്ട് പോകുന്നൊക്കെയാണല്ലോ അതിന് കൊടുക്കേണ്ട വ്യാഖ്യാനം എന്ന് പറയുന്നത്, അല്ലേ? ഈശോ പറഞ്ഞിരിക്കുന്നത് പുതിയ ചാടിക്ക് ഈശോ പറഞ്ഞിരിക്കുന്നത് ഞാൻ ലോകത്തിന്റെ പ്രകാശമാകും, അല്ലേ? എന്നെ അനുഗമിക്കുന്നവരൊരിക്കലും അന്ധകാരത്തിൽ നടക്കുകയല്ല. അതുകൊണ്ട് പുതിയ നിയമത്തിലേക്ക് ചാടിയാൽ അത് അടുത്ത വചനമാണ്. പഴയ നിയമത്തിൽ തന്നെ അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, ശരിയല്ലേ? അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എപ്പോഴും നിങ്ങൾ കർത്താവിനെ നന്നായിട്ട് സ്തുതിക്കാനും ആരാധിക്കാനും സമയം ചെലവഴിക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പ്രാർത്ഥനയുടെ കാര്യം പറഞ്ഞായിരുന്നല്ലോ അല്ലേ? ഓർക്കുന്നുണ്ടോ? കുടുംബ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ചെയ്യേണ്ട കാര്യം എന്താന്ന് ഓർക്കുന്നുണ്ടോ? ഇല്ല അല്ലേ? എന്നാ പഴയ ടോക്കുകൾ രണ്ടെണ്ണം എടുത്ത് കേൾക്കാം കേട്ടോ. കുടുംബ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ചില കാര്യങ്ങളൊക്കെ നന്ദി പറയുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. കുടുംബ പ്രാർത്ഥന കഴിഞ്ഞിട്ട് കുറച്ച് സമയം കുഞ്ഞു കുഞ്ഞു കാര്യം ഓർത്ത് ഇന്നിങ്ങനെ അനുഗ്രഹിച്ച കർത്താവെ നന്ദി. അപ്പോൾ ബാക്കി എല്ലാവരും കൂടെ കർത്താവ് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയും, അല്ലേ? അങ്ങനെ നന്ദിയെല്ലാം പറഞ്ഞിട്ട് ഒറ്റ സ്തുതിപ്പ് നടത്തും. എല്ലാം നന്ദിയൊക്കെ പറഞ്ഞിട്ട് ഒറ്റ സ്തുതിപ്പ് നന്നായിരിക്കും കേട്ടോ. ചിലർ മിക്കവാറും കുടുംബ പ്രാർത്ഥനകൾ അങ്ങനെയുണ്ട്. ചിലർ കുടുംബ പ്രാർത്ഥനകൾ യാമപ്രാർത്ഥനകളും അതേപോലെ ജപമാലയൊക്കെ കാണുള്ളൂ, സ്തുതിപ്പ് കാണുകയില്ല, നന്ദി പറച്ചിലും കാണുക. അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, യാമപ്രാർത്ഥന ഇതിലൊക്കെ ഇത് തന്നെയാണല്ലോ ഉള്ളത്, എന്നാലും എക്സ്ട്രാ ഒന്ന് ചെയ്തോ, ഇന്നത്തെ ചെയ്താലും മോശമൊന്നും ഇല്ലല്ലോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. എന്നാ പിന്നെ നമുക്ക് അടുത്ത ദിവസം കർത്താവ് അനുഗ്രഹിച്ച കാണുന്നത് പ്രത്യേകം ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കാം. സ്തുതിക്കാവോ? ഹാലേലൂയ, ഹാലേ ഉച്ചത്തിൽ ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ ആരാധന, ആരാധന, ആരാധന. കർത്താവ് വലിയ കൂട്ടായ്മയെ, വലിയ സന്തോഷത്തെ, വലിയ സാഹോദര്യത്തിൽ പ്രാർത്ഥിക്കുക. നാളെ വിശുദ്ധ വിൻസെന്റ് പോളിന്റെ തിരുനാൾ ദിവസമൊക്കെയാണല്ലോ, അതിനെ ഒരുക്കമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഇപ്പോൾ പ്രാർത്ഥിക്കുക. എല്ലാ പൈശാചത്തിലും അന്ധകാരശക്തിയിലും ഉപദ്രവങ്ങൾ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടേക്ക് ആട്ടി പായിക്കുന്നു. കർത്താവേ, ഇവരെല്ലാം പ്രത്യേകം ബ്ലെസ് ചെയ്യാൻ ഒരുപാട് സമയം സ്തുതിച്ച് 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 കർത്താവിന്റെ മുഖപ്രകാശത്തിൽ നടക്കാൻ ഈ വചനം നിങ്ങൾക്ക് ജീവൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് നല്ലൊരു സ്തുതിപ്പിന്റെ ശുശ്രൂഷയാണ്, ഇവരെ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുക. കർത്താവിന്റെ മുഖപ്രകാശത്തിൽ നടക്കുന്ന ഒരു അനുഭവം, കർത്താവ് സ്തുതിയുടെ ജീവൻ നിൽക്കുന്ന ഒരു അനുഭവം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ദൈവം, പ്രത്യേകിച്ച് ഞങ്ങൾ ഒരുമിച്ച് സ്തുതിക്കുമ്പോൾ കർത്താവ് ഈ ടോക്ക് കേട്ടിട്ട്, കർത്താവ് ഈ ടോക്ക് ഞങ്ങൾ ഫാമിലിയുടെ മെമ്പറായിരുന്നു, പക്ഷേ ടോക്ക് കേട്ട് കുറച്ച് നാളൊക്കെ പ്രാർത്ഥിച്ചപ്പോൾ കർത്താവിന്റെ സന്നിധിക്ക് പോയി ഓരോരുത്തരെയും പ്രത്യേകം ഞങ്ങൾ ഭൂമിയിൽ ഒരുമിച്ച് ആശീർവദിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, ശുദ്ധീകരണ ആത്മാക്കളുടെ പ്രാർത്ഥന സ്വീകാര്യമാണെന്ന് വെളിപ്പെടുത്തിയ കർത്താവെ, ആത്മാക്കളെല്ലാം സ്വർഗത്തിലേക്ക് കരയേറ്റണമേ, സ്വർഗത്തിൽ നല്ല പ്രകാശം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്. ഒപ്പം തന്നെ കർത്താവ്, കഴിഞ്ഞ ദിവസം ഞങ്ങൾ പറഞ്ഞതുപോലെ നന്മരണത്തിനുള്ള ജപമൊക്കെ ചെല്ലാൻ ഞങ്ങൾക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ. ഇന്നലത്തെ ടോക്ക് ഞങ്ങൾ കേട്ടത് അതാണല്ലോ കർത്താവ്. അതെല്ലാം പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ, നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ വസ്തുക്കളെയും നിങ്ങളുടെ വരുമാന മാർഗങ്ങളെയും നിങ്ങളുടെ ഉദ്യമങ്ങളെയും നിങ്ങളുടെ എല്ലാ യാത്രകളെയും നിങ്ങൾക്കുള്ളതിനെ നിങ്ങൾക്കുള്ളവരെയും ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായി ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.